ആ എൻ പ്രിയൻ, ഓ നല്ലവൻ. ആ എൻ പ്രിയൻ, ഓ നല്ലവൻ. ഈ വിധ സ്നേഹിതൻ പാരിലാർ, ഈ വിധ സ്നേഹിതൻ പാരിലാർ. വീണ്ടെടുത്തു എന്നെ തൻ ചോരയാൽ, വീണ്ടെടുത്തു എന്നെ തൻ ചോര.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം 32-ാം അധ്യായം 8-ാമത് വാക്യം. ആ വാക്യം ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്: എന്നാൽ മനുഷ്യരിൽ ആത്മാവുണ്ടല്ലോ, സർവശക്തൻ്റെ ശ്വാസം അവർക്ക് വിവേകം നൽകുന്നു എന്നുള്ള അനുഗ്രഹീത വചനമാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഈ ലോകം നൽകുന്ന ജ്ഞാനമുണ്ട്. അത് ഈ ലോകത്തിലെ ജീവിതവുമായി ബന്ധപ്പെട്ട് അത്യന്താപേക്ഷിതമായ ഒരു ഘടകം തന്നെയാണ് എന്നതുപോലെ ഒരാത്മീകനെ സംബന്ധിച്ചിടത്തോളം, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വിശേഷമായ ദൈവിക ജ്ഞാനം ആ മനുഷ്യനുണ്ടാകുന്നു എങ്കിൽ അത് അതിലുപരി അനുഗ്രഹീതവും ശ്രേഷ്ഠവുമാകുന്നു എന്നുള്ളതാണ്. രാജാക്കന്മാർക്കെഴുതിയ ഒന്നാം പുസ്തകം 3-ാം അധ്യായത്തിലേക്ക് നാം കടന്നു വന്നാൽ അതിൻ്റെ 9 മുതലുള്ള വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ ദാവീദിൻ്റെ മരണശേഷം തൻ്റെ മകനായിരിക്കുന്ന ശലോമോൻ ഇസ്രായേലിൻ്റെ രാജസിംഹാസനത്തിലേക്ക് വരുവാൻ തുടങ്ങുമ്പോൾ താൻ ദൈവസന്നിധാനത്തിങ്കൽ ആഴമായി പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥന തിരുവചനത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. തനിക്ക് തൻ്റെ അപ്പനെ പോലെയുള്ള കഴിവുകളോ പ്രാപ്തികളോ ഇല്ലെന്നും ആകയാൽ ഒരു വിശേഷമായ ദൈവീക ജ്ഞാനം കൊണ്ട് വിവേകം കൊണ്ട് എന്നെ നിറച്ചെങ്കിൽ മാത്രമേ കഴിയുകയുള്ളെന്നും ശലോമോൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ ആഴമായി പ്രാർത്ഥിക്കുവാനിടയായിത്തീർന്നു. ആ പ്രാർത്ഥന ദൈവം കേൾക്കുകയും അവൻ്റെ അപേക്ഷ പോലെ ജ്ഞാനവും വിവേകവുമുള്ള ഒരു ഹൃദയം ഞാൻ നിനക്ക് നൽകുന്നു എന്ന് യഹോവയായ ദൈവം ശലോമോനോട് പറയുകയും ചെയ്യുന്നത് അവിടെ രേഖപ്പെടുത്തപ്പെടുന്നുണ്ട്. ആ നിലകളിലുള്ള വിശേഷപ്പെട്ട ഒരു വിവേകം കൊണ്ട് ശലോമോൻ രാജാവ് നിൽക്കുമ്പോഴാണ് രണ്ട് സ്ത്രീകൾ മരിച്ച ഒരു കുഞ്ഞിൻ്റെ മൃതശരീരവും ജീവനുള്ള ഒരു കുഞ്ഞുമായി ശലോമോൻ രാജാവിൻ്റെ സമീപത്ത് എത്തിച്ചേരുന്നത്. അവർ രണ്ടുപേരും ജീവിച്ചിരിക്കുന്ന കുഞ്ഞിന് അവകാശവാദമുന്നയിക്കുമ്പോൾ ആ കാര്യത്തിൽ കൃത്യവും വ്യക്തവും സത്യസന്ധവും നീതിപൂർവമായിട്ടുള്ള ഒരു വിധി പറയുവാനായിട്ട് ശലോമോൻ രാജാവിന് കഴിഞ്ഞത് ദൈവം അവന് കൊടുത്തിരുന്ന പ്രത്യേകമായ വിവേകമാണ്, ജ്ഞാനമാണ് എന്ന് വ്യക്തമാക്കുന്നത് കാണുവാൻ കഴിയുന്നുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിൻ്റെ ജ്ഞാനം നമുക്കാവശ്യമായിരിക്കുന്നത് പോലെ തന്നെ ദൈവം നമുക്ക് നൽകുന്ന പ്രത്യേകമായ ജ്ഞാനവും വിവേകവും നമുക്കാവശ്യമുണ്ടെന്നും ആ ജ്ഞാനവും വിവേകവുമാണ് നമ്മെ മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് ജീവിപ്പാൻ നമ്മെ പ്രാപ്തരാക്കുന്നതും നമുക്ക് നമ്മുടെ ദൈവത്തോട് അടുത്ത് ചെല്ലുവാനും നീതിപൂർവമായിട്ടുള്ള ഒരു ജീവിതം നമുക്ക് നടത്തുവാനും കഴിയേണ്ടതിന് ദൈവം തരുന്ന വിവേകവും ജ്ഞാനവും നാം പ്രാപിക്കണമെന്നും ആ വിവേകം നമുക്കുണ്ടാകുന്നില്ല എങ്കിൽ അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും അത് പ്രാപിക്കുകയും ചെയ്യേണ്ടതിന് നമ്മെ സമർപ്പിക്കുന്നവരും ചെയ്യാം. അതിനെൻ്റെ കേൾവിക്കാരെ ദൈവം സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങൾക്ക് ദൈവിക വിവേകമുള്ളവരായി ദൈവിക ജ്ഞാനമുള്ളവരായി തീരുവാൻ മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് ആ നിലകളിൽ ജീവിക്കുന്നവരായി തീരുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണം. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നിറയ്ക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.